മറ്റേ ദ്രോണ സിനിമയ്ക്കകത്ത് മമ്മൂട്ടിയുടെ ഇൻട്രോയ്ക്ക് മുമ്പേ തിലകൻ പറയത്തില്ലേ, എന്തോ വലുത് വരാൻ പോകുന്നു. അതുപോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുന്നത്. എന്തോ വലിയ സംഭവം കേരള ബ്ലാസ്റ്റേഴ്സിൽ വരാൻ പോവുകയാണ്. അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ എന്തോ വലിയൊരു ഡെവലപ്മെന്റ് നടക്കാൻ പോവുകയാണെന്ന് മാർക്കസ് മർഗുലോ പറഞ്ഞത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിന്റെ പേരിലാണ് ചിലപ്പം ഉണ്ടായിരിക്കാം. മേ ബി അമീർ റൺവാഡെ സൈനിങ് ആയിരിക്കാം, അല്ലെങ്കിൽ സെർജിയോ കാസ്റ്റൽ സൈനിങ് ആയിരിക്കാം. ഇതൊന്നും അല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഏതെങ്കിലും വിട്ടുപോക്കായിരിക്കാം. അഡ്രിയാൻ ലൂണ തന്നെ ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയേക്കും എന്ന തരത്തിൽ ഒരുപാട് വാർത്തകൾ വളരെ ഫ്രീക്വന്റ് ആയിട്ട് വരുന്നുണ്ട്. ഇതേ മാർക്കസ് മർഗുലോ തന്നെ വളരെ വലിയൊരു വാഗ്ദാനം നമ്മളെ തന്ന് മോഹിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിലെ അവസാന മത്സരത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിക്കുന്ന എന്തോ വലിയൊരു അപ്ഡേറ്റ് നൽകാമെന്ന് പറഞ്ഞിട്ട് ആൾ നൽകിയിട്ടില്ല. ഏതായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ എന്തോ വലുത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ചിലപ്പം ബിരിയാണി വിളമ്പിയാലോ.